ുമ്പം എന്റെ അച്ഛാരൻ കെട്ടിക്കലെ കാണും തൊട്ടിയാ ഭവു നോക്കുമ്പോ തൊട്ടിയാ പക്ഷെ അതല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തന്നെ ഒരു ശൈലിയെന്ന് ചോദിച്ചു കഴിഞ്ഞാ ഈ കിണറ്റിൻ കര കേറി പല്ല് തേക്കും മനസ്സിലായില്ല മറ്റേത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ ചോദിച്ചാൽ ഇങ്ങനെ പറ്റാ കണറ്റിന്റെ കരയിലോട്ട് കയറി കാലകത്തോട്ടില്ല അകത്തോട്ട് എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പല്ല് തേക്കും അപ്പൊ വെളിയിൽ നിന്ന് പല്ല് ചോദിച്ചാൽ അച്ഛൻ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല അതെന്താ കാലയില് നീര മുട്ടിരട്ട് തിന്നി നിൽക്കുന്നു കുറെ നേരം നിന്ന് കഴിയുമ്പോണ്ടല്ലോ ഇതിന്റെ അടിയിൽ നിന്നെല്ലാം കൂടെ ഇങ്ങനെ തരിച്ച് കഴിച്ചു ഇങ്ങനെ കയറും അല്ലെങ്കിൽ ആ പണി കാണിക്കത്തില്ല അതെ അതെ അവിടെ നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെ സമയത്ത് ഞാൻ പറഞ്ഞാൽ കഴിക്കാൻ പുട്ടെടുത്ത് വെക്കാൻ പുട്ടാണോ ഈ പഴമില്ലെന്ന് ചോദിച്ചു ചാടി ഒരു ഓരോന്നേപ്പ് പിന്നെ ഞാൻ കേൾക്കുന്നത് കേക്കണ്ടേ വെള്ളമില്ലാത്ത കിണറിയോട് അത് ഞാൻ ഒരു നൂറ് ഞാൻ പറഞ്ഞു അതിന്റെ മണ്ണിൽ കയറി ഇരിക്കാൻ ഞാനിങ്ങനെ നോക്കുമ്പം തവള വാറപ്പുറത്ത് ഇരിക്കുന്ന നേരെ വെളുക്കുമ്പം എന്റെ അച്ചാൻ കിണറ്റിക്കരെ കാണും